ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
പോളണ്ടിൽ നിന്നുള്ള സന്യാസിനിയായിരുന്ന വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ കർത്താവീശോമിശിഹ ലോകത്തെ അറിയിച്ച ദൈവകരുണയുടെ സന്ദേശം. രക്ഷ പ്രാപിക്കാനുള്ള അവസാന പ്രതീക്ഷയായി ദൈവകരുണയുടെ തിരുനാൾ ഞാൻ അവർക്ക് നൽകുന്നു. എൻ്റെ കരുണയെ ആരാധിക്കുന്നില്ലെങ്കിൽ നിത്യമായി അവർ നശിച്ചു പോകും. എൻ്റെ കരുണയുടെ കവാടം മലർക്കെ തുറന്നു കിടക്കുന്നു. കരുണയുടെ വാതിലിലൂടെ പ്രവേശിക്കാൻ മടിക്കുന്നവർ എൻ്റെ നീതിയുടെ വാതിലിലൂടെ കടന്നു പോകേണ്ടി വരും.
കരുണ ദൈവകരുണ ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദൈവകരുണയുടെ തിരുനാളിനൊരുക്കമായി മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തിൽ നിന്നും ഏപ്രിൽ മാസം മൂന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ദൈവകരുണയുടെ ധ്യാനം യൂട്യൂബിൽ ലൈവ് സംപ്രേഷണം ചെയ്യുന്നു.
കരുണ മാനവഹൃദയം കവിയും കരുണ ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ
ഏവരെയും ഈ കരുണയുടെ തിരുനാളിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
കരുണ മഹാകരുണ ദൈവകരുണ.